ഹലോ കൂട്ടുകാരെ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നതായിരുന്നു കേട്ടോ. ഞാൻ ഒരാഴ്ച റെസ്റ്റ് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു. എനിക്ക് കുറച്ച് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി വീട്ടിലേക്ക് വന്നതാണ്. ഇപ്പം ഞാൻ തിരിച്ച് കേരളത്തിൽ തന്നെ വരാൻ വന്നപ്പോഴാണ് വരുമ്പോൾ നിറയെ ആൾക്കാർ ഇവിടെ മുളരി നിലത്തുനിന്നൊക്കെ മുളരി പൊറുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തിനാന്ന് ചോദിച്ചപ്പോൾ ഓല് കുറേ എന്തൊക്കെയോ പറഞ്ഞു. അപ്പം ഞാനതൊന്ന് ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് അറിയാത്തവരുണ്ടെങ്കിൽ കാണാമല്ലോ. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ മുളരി. കാണിച്ചു തരാം. കണ്ടോ, കാണുന്നുണ്ടോ? ഫുള്ളായിട്ടുണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. കണ്ടോ, ഫുള്ളായിട്ട് പൂത്തിട്ടുണ്ട്. ഇതാണ് അത്ര മുളരി. ഇത് ഒന്നും കൂടി ഒന്ന് മൂക്കണം തോന്നുന്നുണ്ട്. ഇതിനെപ്പറ്റി എനിക്ക് ശരിക്കും അറിയില്ല. ഇതൊന്നും കൂടെ ഒന്ന് മൂക്കണം തോന്നുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതാ ഫുള്ളായിട്ട് പൂ ഇതായിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് അതന്നെ ഫുള്ളായിട്ട് കാണുന്നുണ്ടോ? ഇതാ ഇവിടുന്നൊക്കെ കുറേ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതാ ഈ സൈഡിലൊക്കെ കണ്ടോ, ഇതൊക്കെ മുളരിയാണ് കേട്ടോ. കാണുന്നുണ്ടോ? ഇതൊക്കെ മുളരിയാണ്. ഫുള്ളായിട്ട് വീണതാ മേലത്തുനിന്ന്. കണ്ടോ, ഫുള്ളായിട്ട് അതന്നെ കേട്ടോ. അതാ അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യാം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്കും സുഖമാണ് കേട്ടോ. പിന്നെ ഇത് ഇത് കണ്ടോ, നോക്കിക്കോളി, കാണിച്ചു തരാം. കാണുന്നുണ്ടോ? ഇതാ ഫുള്ളായിട്ട് കുറേ ആൾക്കാർ ഫുള്ളായിട്ട് പൊറുക്കുന്നുണ്ട്. ഈ നിലത്തത്തൊക്കെ നല്ലത് ഇതാ കണ്ടോ, ഇതാണ് മുളരി. അത് ഞമ്മക്കതിൻ്റെ ഇതാ ഇതാണ് കേട്ടോ മുളരി. ആ നിങ്ങളെന്നെ ഒരു വീട് ഇന്നെ കാണുന്ന മാതിരി ഒന്ന്
എന്നാ ഓക്കെ.
ഇത് കണ്ടോ, മുളരി എന്ന് കേ നിങ്ങൾക്കറിയാം? മുളരി എന്ന് പറഞ്ഞാൽ ഇതാണ് മുളരി കേട്ടോ. മുള പൂത്തത് ഇതുണ്ടോ, കാണുന്നുണ്ടോ? ഇതാണ് മുളരി.
ഇത് കട്ട് ചെയ്ത് അത് വേറെ.
കണ്ടോ? മൊളരി വേണമെന്നുള്ളവര് ചുരത്തങ്ങൾക്ക് വന്നാൽ മതി, ഇഷ്ടത്തിന് വാരി കൊണ്ടുപോകാം. അത് കണ്ടോ? ദാ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ആ, ഫുള്ളായിട്ട് അതന്നെ കേട്ടോ. ഇതാ. ഇത് കണ്ടോ, മുളരി എടുക്കണം കേട്ടോ. ഉം. ഉം. കണ്ടോ, മുളരി എടുക്കുന്ന ആൾക്കാരെ കണ്ടോ നിങ്ങള്? ഇതാണ് മുളരി കേട്ടോ. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? വെയിലുകൊണ്ട് കാണുന്ന കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഇതാ ഫുള്ളായിട്ട് മുളരിയാണ് കേട്ടോ. ഞാൻ അവരെ കാണിച്ചു തരാം, മുളരി എടുക്കുന്ന ആൾക്കാരെ കാണിച്ചു തരാം. അവരൊക്കെ രാവിലെ വന്നതാ, വെയിലത്ത് ഫുള്ളായിട്ട് ഓൽക്ക് ഇതാണ് ട്ടോ പണി. കണ്ടോ? കണ്ടോ?